ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാഷിന്റെ ഉള്ളിലെ ഒരു സംശയം തോന്നി തുടങ്ങുകയാണ് കേട്ടോ ദാസിന്റെ ആ സംസാരം കേൾക്കുമ്പോൾ. അപ്പോൾ ദാസ് അവിടെ പെട്ടെന്ന് അത് വാക്ക് മാറ്റുന്നുണ്ട്. ഞാനാണ് പണം കൊടുക്കുന്നെങ്കിലും കൂടിയിട്ട് രഘുവിനോട് കാര്യങ്ങൾ പറയേണ്ട ഉത്തരവാദിത്തം ഉണ്ടല്ലോ. ഞാൻ പണം കൊടുക്കുന്നത് കൊണ്ട് എന്റെ അധികാരം കാണിച്ചു എന്ന് അവർക്കിടയിൽ തോന്നാൻ പാടില്ലല്ലോ എന്ന് പറയുമ്പോൾ അതിനവിടെ മറുപടി പറയാൻ കഴിയുന്നില്ല കേട്ടോ. അങ്ങനെ ഈ സമയം മാഷ ആയിക്കോട്ടെ, എന്തായാലും പരിപാടികളൊക്കെ നല്ല ഭംഗിയായി നടക്കട്ടെ എന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം സുശീലയാണെങ്കിലും പ്രതിഭ അവിടെ നിന്ന് കൊണ്ടുപോകാൻ പറയാണ്. കാരണം ദുർമന്ത്രവാദി പറഞ്ഞ ആ വാക്കാണ് സുശീല ആ ആ ഒരു ഇത് ചെയ്യുന്നത് കേട്ടോ. സുശീല പ്രതിഭയെ ഇവിടെ നിന്ന് കൊണ്ടുപോയിക്കോട്ടെ, നിങ്ങളുടെ മകൾ ഇവിടെ കിടക്കുമ്പോൾ ഇനിയിപ്പോൾ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും എനിക്കായിരിക്കും പഴി ചാരില്ല, അത് ഒഴിവാക്കാൻ വേണ്ടിയാണെന്നൊക്കെ പറഞ്ഞ് സുശീല അങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ പ്രതിഭക്കുള്ളിൽ ഒരു സംശയം അങ്ങനെ വന്നു തുടങ്ങുകയാണ്. അപ്പോൾ എന്തായാലും സത്യനുമായി ആലോചിക്കട്ടെ, എന്തായാലും സത്യം പോയല്ലോ, സത്യം വന്നതിന് ശേഷം സത്യനുമായി ആലോചിച്ച് ബാക്കി കാര്യം തീരുമാനം എടുക്കാം എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു വിടുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ സുശീല നേരെ പോകുന്നത് ഹർഷയുടെ അടുത്തോട്ടാണ്. അപ്പോൾ ഈ ദുർമന്ത്രവാദി കൊടുത്ത ഒരു പ്രസാദവും അതുപോലെ തന്നെ ഒരു ചരടൊക്കെ വാങ്ങിച്ചാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഹർഷയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. ഹർഷയെ, ഞാൻ നിനക്ക് വേണ്ടി പ്രത്യേകം ചെയ്ത ആ ഒരു പ്രസാദമാണിത്, ഇതെന്തായാലും നീ കഴിക്ക്, നിന്റെ അസുഖം ഭേദമാകാനാണ് ഞാൻ ഇന്ന ജ്യോത്സ്യനെ പോയി കണ്ട് നിനക്കിത് തരാൻ വേണ്ടി വന്നതാണ്, അപ്പോൾ അതുകൊണ്ട് നീ ഇത് കഴിക്കെന്നൊക്കെ പറഞ്ഞിട്ട് ഹർഷക്ക് ആ ലേഹം കൊടുക്കണം കേട്ടോ. അപ്പൊ ഹർഷ അത് വാങ്ങി കഴിക്കുന്നുണ്ട്. പക്ഷെ അത് കണ്ടിട്ടാണ് കുഞ്ഞമ്മ അങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. അപ്പൊ കുഞ്ഞമ്മ പറയണേ, നിങ്ങൾ എന്തായി കാണിക്കുന്നത് സുശീലെ, നിങ്ങൾ അവൾക്കൊന്നും കൊടുക്കണ്ടെന്ന് പറയണം. അത് പറയാൻ നിങ്ങൾക്ക് എന്ത് യോഗ്യതയുള്ള, ഹർഷയും ഞാൻ എത്രമാത്രം ബന്ധമുണ്ടെന്ന് നിങ്ങൾക്കറിയില്ല എന്നൊക്കെ പറയണ കേട്ടോ. നിങ്ങളൊന്ന് പോയത് ഹർഷയ്ക്ക് വേണ്ടി പ്രത്യേകം വഴിപാട് ചെയ്ത് കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞ് പറഞ്ഞു വിടുന്നുണ്ട് കേട്ടോ. അപ്പൊ കുഞ്ഞമ്മ എത്ര എതിർത്തിട്ടും സുശീല പോകുന്നില്ല. അപ്പൊ ഈ സമയം സുശീലയാണെങ്കിലും ഹർഷയോട് പറയണ, ഹർഷേ നിന്റെ ജീവിതമാണ്, ആ അനുപമയെ അധികം ഇങ്ങോട്ടേക്ക് കയറ്റണ്ട, കാരണം അനുപമ ഇപ്പൊ ഇങ്ങോട്ട് വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് നിന്നിൽ നിന്ന് അങ്ങ് പോയില്ലേ, പക്ഷെ അവളും രവിയും പുറത്ത് പല സ്ഥലങ്ങളിൽ വെച്ച് കാണുന്നുണ്ട് എന്ന അപവാദമൊക്കെയാണ് കേട്ടോ പറയുന്നത്. അതങ്ങ് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ഹർഷ ആകെ ഞെട്ടിപ്പോവാണ്. ഹർഷക്കത് അംഗീകരിക്കാനും കഴിയുന്നില്ല. അപ്പോഴാണ് രവി പുറത്ത് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ രവി പുറത്ത് വന്ന ഉടൻ തന്നെ രവി ഇങ്ങനെ കയറി വരുമ്പോൾ കുഞ്ഞമ്മ ഓടിച്ചെല്ലാണ്. കുഞ്ഞമ്മയുടെ ആ ഓടിവരവ് കാണുമ്പോൾ തന്നെ ചോദിക്കാണ് രവി, എന്താ കുഞ്ഞമ്മ, എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കാണ് കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് സുശീല അകത്തുണ്ട്. സുശീല വന്നിട്ട് അനുപമയെ കുറിച്ച് അപവാദങ്ങളൊക്കെയാണ് പറയുന്നത്. അനുപമയും നീയുമായി പുറത്ത് വെച്ച് കാണുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഹർഷയുടെ ഉള്ളിൽ ഒരു തീപ്പൊരി വീഴ്ത്തുന്നുണ്ട്. അതുമാത്രമല്ല അവൾ എന്തോ കൊണ്ടുവന്ന് ഹർഷയ്ക്ക് ഒരു പ്രസാദവും കൊടുത്തു കൊടുക്കുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയണ കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടി ആകെ ഞെട്ടിപ്പോവാണ് രവി. ആഹാ, അവരെൻ്റെ ഭാര്യയെ നോക്കാൻ അവരോട് ആരാ പറഞ്ഞത്? അവരെ ഞാൻ അങ്ങനെ വെറുതെ വിടില്ല. എൻ്റെ ഭാര്യയെ എനിക്ക് നോക്കാനറിയാം, അവർ നോക്കണ്ട എന്നൊക്കെ പറയാം. അവരെവിടെയെന്ന് പറയുമ്പോൾ ഹർഷയെ കാണാൻ വീൽചെയറിൽ നിന്നും പുറത്തോട്ട് തള്ളിക്കൊണ്ടുവരുന്ന കേട്ടോ. അങ്ങനെ സുശീലയാണെങ്കിലോ, രവി നീ എന്താ ഈ കാണിക്കുന്നത്? നീ കാണിക്കുന്നത് തീരെ ശരിയല്ല. നീ ഇങ്ങനെ എപ്പോഴും ഹർഷയെ ഉള്ളിലിട്ടാൽ എന്താ? ഹർഷയ്ക്കൊരു വെളിച്ചമൊക്കെ കിട്ടണ്ടേ? ഹർഷയെ ഒന്ന് പുറത്തൊക്കെ കൊണ്ട് നടക്കണ്ടേ? അതെ, എൻ്റെ ഭാര്യയെ എനിക്ക് നോക്കാനറിയാം. നീ നിങ്ങൾ നിങ്ങളുടെ പണി നോക്കിക്കോ. നിങ്ങൾ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നത്? അത് ഞാൻ ഹർഷയുമായുള്ള ബന്ധം നിനക്കറിയില്ല. ഹർഷ എൻ്റെ മോളെ പോലെയാണ്. എൻ്റെ മോളെ എണീറ്റ് നടക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അത് കേൾക്കുന്ന രവി പറയണേ, ഇത്രയും കാലമില്ലാത്തൊരു ആഗ്രഹം എന്താ അനുപമ ഈ വീട്ടിലോട്ട് വന്ന് കയറിയപ്പോ നിങ്ങൾക്ക് പേടിയുണ്ടോ? പല കാര്യങ്ങളും ഹർഷയോട് തുറന്നു പറയുന്നുള്ള പേടി കൊണ്ടാണ്. ഞാനെന്തിനു പേടിക്കുന്നത്? പേടിക്കേണ്ടത് ഹർഷയാണ്. ഹർഷയുടെ ജീവിതം തകർക്കാനാണ് അനുപമ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നത്. എൻ്റെ മകൻ എന്തായാലും അവളെ ഇനി എൻ്റെ മകൻ്റെ ജീവിതത്തിലോട്ട് കൊണ്ടുവരില്ല എന്ന് അവ അവളെ അവളുടെ മുന്നിൽ വെച്ചിട്ട് എൻ്റെ മകനെ കൊണ്ട് ഞാൻ സത്യം ചെയ്യിപ്പിച്ചു. അത് അവൾ കണ്ടു. അതുകൊണ്ട് തന്നെ അവളിപ്പോ നിന്നെ കൈക്കലാക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അത് കേട്ടോടെ തന്നെ രവി പറയണേ, ദേ വായിൽ തോന്നിയത് ഓരോന്ന് വിളിച്ച് പറഞ്ഞാല് ഒരുപക്ഷെ ഞാൻ കേട്ട് നിൽക്കില്ല. ഞാനെന്താ വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞ്? ഞാനുള്ള സത്യം ഉള്ള സത്യം പോലെ പറയും. എന്നും അല്ലെങ്കിൽ ഈ സുശീല എങ്ങനെയാണ്? അപ്പൊ അതൊക്കെ കേട്ട് ഹർഷ ആകെ പതറി നിൽക്കുകയാണ് കേട്ടോ. ഹർഷക്ക് മുഖമൊക്കെ ആകെ മാറി മറിയുന്നു കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് ഇങ്ങനെ എന്ന് ഈ സുശീല എങ്ങനെയാണ്? അപ്പോഴേക്കും രവി പറയണ, ഹർഷേ ഇവരെ അടുപ്പിക്കണ്ട, ഇവർക്കൊരു കുടുംബം ഛിന്ന ഭിന്നമാക്കുന്ന പരിപാടിയാണുള്ളത്. ഒരു പേരക്കുഞ്ഞുണ്ടായിട്ട് പോലും ഇപ്പോൾ അനു അനുപമയുടെ ജീവിതം തകർത്തത് ഇവരാണ്. ഇവർ പറയുന്ന വാക്കുകൾ നീ കേൾക്കണ്ട. ഞാൻ എന്താ ഹർഷയോടുള്ള സത്യം തുറന്ന് പറയുന്നത്? നിങ്ങൾക്ക് എന്താ കുഴപ്പം? ഞാനുള്ള സത്യമല്ലേ ഹർഷയോട് തുറന്ന് പറയുന്നത്? സത്യം പറഞ്ഞ രവി നീ കാണിക്കുന്ന ഒരിക്കലും ശരിയല്ല കേട്ടോ. ഹർഷക്കുഞ്ഞ് വീണു, അത് സത്യം തന്നെ. ഹർഷ നിന്നോട് തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ എങ്കിലും കൂടി ഒരു കാര്യം പറയട്ടെ, ഹർഷയോട് ഈ പണി ചെയ്യുന്ന ഒരിക്കലും ശരിയല്ല. അപ്പോൾ ഉടനെ തന്നെ രവി ചോദിക്കണതേ, ഈ സ്ത്രീയുടെ വായിൽ നിന്ന് പോകുന്ന ഓരോ വാക്കുകളും അത് വൃത്തികെട്ട വാക്കായിരിക്കും. നിങ്ങൾ പോകുന്നുണ്ടോ? ഞാൻ എന്ത് പോകുന്ന പോവാനാണ് നീ പറഞ്ഞത്? നീയും അനുപമയുമായിട്ടുള്ള ഇപ്പോഴത്തെ കൂടിക്കാഴ്ചയൊന്നും ഞങ്ങൾ ഞാൻ അറിയുന്നില്ലെന്നാ? നീ അനുപമയുമായി പലവട്ടം റോഡിൽ വെച്ചോ അവിടെ വെച്ചൊക്കെ കാണുന്നില്ല. അവൾക്ക് നീ ഓരോ സ്ഥലത്ത് കൊണ്ടുപോകാൻ നിന്റെ കാർ ഉപയോഗിക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ സമയം ഇതങ്ങ് ദേഷ്യം പിടിച്ചിട്ട് രവി പറയണേ, മര്യാദക്ക് പുറത്ത് പോകുന്നുണ്ട്, വൃത്തികെട്ട സ്ത്രീയാണ്. നിങ്ങളുടെ നാവിൽ നിന്ന് വരുന്ന ഓരോ വാക്കുകൾ പുഴുത്ത വാക്കുകളാണ്. ഹർഷ ഇപ്പൊ ജീവിതത്തിലോട്ട് തിരിച്ചു വരികയാണ്. ഈ സമയം നിങ്ങൾ എന്തായാലും ഹർഷയുടെ ജീവിതത്തിൽ ഇനി നിങ്ങൾ വേണ്ട. ഹർഷയുടെ മനസ്സിലൊരു വിള്ളലും ഒരു തീപ്പൊരിയും ഒന്നും ഇടേണ്ട. ഹർഷ ഇപ്പോൾ പഴയതിനേക്കാൾ നല്ലൊരു ആളായി വരികയാണ്. ഹർഷക്ക് തെറ്റ് ശരിയൊക്കെ തിരിച്ചറിയാൻ കഴിയുമെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വഴക്ക് പറയണ കേട്ടോ. അപ്പോൾ ഈ സമയം സുശീല പറയണ, ഹർഷേ, ഞാൻ എന്റെ മോളെ കാണാനാണ് വന്നത്. എന്റെ മോളുടെ ജീവിതം തകരുന്നത് കാണുമ്പോൾ. അപ്പോൾ ഉടൻ തന്നെ രവി പറയും, ഇത്രയും നാളും നിങ്ങൾ എവിടെയായിരുന്നു? അത് കേട്ട ഉടൻ തന്നെ ഞാൻ വരാതിരുന്നത് എന്റെ മോളെ ഈ അവസ്ഥയിൽ എനിക്ക് കാണാതിരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഞാൻ ഇവിടെ ഇപ്പോൾ വരുന്നത് എന്റെ മോളെ ജീവിതത്തിലോട്ട് കൊണ്ടുവരണം. നീയും അനുപമയും തമ്മിലുള്ള ഇപ്പോഴത്തെ ഈ കൂടിക്കാഴ്ച ഇവളെ അറിയിക്കണം. അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് വന്നതെന്നൊക്കെ പറയുമ്പോൾ ഇറങ്ങി പോകുന്നുണ്ടോ എന്ന് പറഞ്ഞ് ഒച്ചയെടുക്കണം കേട്ടാ. അപ്പോൾ ഹർഷ ഇങ്ങനെ രവിയെ ഇങ്ങനെ തുറിച്ച് നോക്കുന്നുണ്ട്. ഇതേ സമയം ഹർഷ രവി ഉടൻ തന്നെ പറയാണ്, ഹർഷ നീ ഇവർ പറയുന്നതൊന്നും കേൾക്കരുതെന്ന് പറയുമ്പോൾ ഹർഷ ഇങ്ങനെ പോവാൻ വേണ്ടി ഇങ്ങനെ കുഞ്ഞമ്മയോട് പറയാണ് കേട്ടോ. അപ്പം ഇതേ സമയം രവിയോട് ഒരു മറുത്തൊരു വാക്കും പറയുന്നില്ല. ഹർഷയുടെ സ്വഭാവത്തിൽ മാറ്റം കാണുമ്പോൾ രവിക്കാകെ മനസ്സമാധാനം പോവുകയാണ് കേട്ടോ. അങ്ങനെ ഹർഷ ഒന്നും മിണ്ടുന്നില്ല. സുശീലയാണെങ്കിൽ ചിരിച്ചും കൊണ്ട് പോവാണ്. ഇതേ സമയം രവിയാണെങ്കിലോ കുഞ്ഞമ്മയോട് പറയാണ്, ആ സ്ത്രീ ഇവിടെ വരൽ തുടങ്ങി, ഇനി എന്റെ ഹർഷ പഴയ ഹർഷയായി മാറും. അതുകൊണ്ടാണല്ലോ അവരെന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴും ഹർഷ വിശ്വസിക്കാതെയും കണ്ട് ഹർഷ ഇപ്പോൾ ആ റൂമിലോട്ട് പോയത്. അവർക്കൊപ്പം തന്നെയാണ് ഹർഷ, ഹർഷ പഴയ ഹർഷയായി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് രവി സങ്കടപ്പെടുകയാണ് കേട്ടോ. ഈ സമയം ഇത് കണ്ടു നിൽക്കാൻ കുഞ്ഞമ്മക്ക് കഴിയില്ല. പിന്നീട് കുഞ്ഞമ്മ നേരെ അനുപമയുടെ അരികിലോട്ട് പോവാണ്. അപ്പോൾ അനുപമയാണെങ്കിൽ കുഞ്ഞമ്മയെ കാണുമ്പോൾ എന്തപ്പോൾ ഇവരിങ്ങോട്ടേക്ക് വരുന്നത് എന്നുള്ള ഭാവത്തിൽ നിൽക്കുന്നുണ്ട്. അങ്ങനെ കുഞ്ഞമ്മ വന്ന് കുഞ്ഞമ്മ അനുപമയോട് പറയാണ്, അനുപമയെ ഇപ്പോൾ രവിക്കുഞ്ഞിന്റെ ജീവിതം പഴയ ജീവിതത്തിലോട്ട് തന്നെ പോകുന്നു. ഈ പറയുന്ന നീ വന്നതിന് ശേഷം സുശീല അവിടെ വരല് തുടങ്ങി. സുശീല വന്ന് ഹർഷയ്ക്ക് ഓരോന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. നീയും രവിയുമായി മറ്റെന്തോ ബന്ധമുണ്ടെന്നൊക്കെ പറഞ്ഞു കൊടുത്ത് ഇപ്പം ഹർഷയുടെ ഉള്ളിലൊരു തീപ്പൊരി പോണ വീണത് പോലെയാണ് നീയും രവിയും പുറത്ത് വെച്ച് കാണുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവൾ അവളുടെ നാക്കല്ലേ ഇന്നതാ പറയാമെന്ന് അറിയില്ലല്ലോ. അവൾ അവളുടെ നാക്ക് കൊണ്ട് അവൾ പറയുന്നത് എന്തെന്ന് പോലും അവൾ ചിന്തിക്കുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയണേട്ടോ. എന്തായാലും രവിക്കുഞ്ഞിപ്പോൾ സങ്കടത്തിലാണ്, രവിയുടെ ജീവിതം തകർത്തിരിക്കുന്നു എന്നൊക്കെ അനുപമയോട് പറയുമ്പോൾ അനുപമ ഇനി വെറുതെ ഇരിക്കില്ല കേട്ടോ.